സെൻസിറ്റീവും അതുപോലെ തന്നെ വളരെയേറെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് അഹമ്മദാബാദിൽ വെച്ച് എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ഉണ്ടാവുകയും ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. ഇപ്പോൾ അതിന്റെ ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള പരിശോധനകൾക്കും ശേഷം കുറച്ചേറെ വിവരങ്ങൾ ഇപ്പോൾ മീഡിയ വഴിയും അതുപോലെ തന്നെ അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ വഴിയും പുറത്തേക്ക് വിട്ടിട്ടുണ്ട്, പബ്ലിക്കിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് അട്ടിമറികളും അതുപോലെ തന്നെ ഒരുപാട് ദുരൂഹതകളും ഇപ്പോഴും മറനീക്കി പുറത്തു വരാനുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ നിലവിൽ കിട്ടിയിട്ടുള്ള ഡേറ്റകൾ വെച്ച് മാത്രമാണ് ഞാൻ ഈ വിഷയം നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. നമ്മളെല്ലാവരും അറിഞ്ഞതാണ്, വളരെ ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറെ പേരുടെ ജീവൻ എടുത്തുകൊണ്ട് അഹമ്മദാബാദിൽ സംഭവിച്ചത്. ലോകത്തിൽ തന്നെ എല്ലാ ചാനലുകളും വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ന് ഈ വാർത്ത പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അമേരിക്കയുടെ തന്നെ ഒരു Boeing seven eight seven എന്ന് പറയുന്ന ഒരു കമ്പനിയുടേതാണ് ഈ പറയപ്പെടുന്ന ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ വളരെയേറെ സംശയം അവിടെ നിഴലിക്കുന്നു. ഇന്ന് ലോക മാധ്യമങ്ങളെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം എന്തെന്ന് വെച്ചാല്, ഈ ഫ്ലൈറ്റ് പറന്നുയരുന്ന സമയത്ത് ഏകദേശം മുപ്പത്തിരണ്ട് സെക്കൻഡുകൾ മാത്രം എടുത്തിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലൈറ്റിനെ അതിന്റെ കറക്റ്റ് നിയന്ത്രണ പാതയിൽ എത്തിക്കുവാൻ രണ്ട് പൈലറ്റുകൾക്കും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ മെയിൻ റീസൺ ആയിട്ട് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് ഇതിന്റെ എഞ്ചിനിലേക്ക് ഫ്യൂവൽ പമ്പ് ചെയ്യുന്ന രണ്ട് സ്വിച്ചുകൾ ഓഫായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഫ്യൂൽ സ്വിച്ചുകൾ ഒരിക്കലും ഒരു എന്താ പറയാ ഒരു മാൻ പവർ ഇല്ലാതെ, ഒരു മനുഷ്യന്റെ പവർ ഇല്ലാതെ ഈ സ്വിച്ചുകൾ ഓഫ് ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ കൈ തട്ടിയോ അശ്രദ്ധമായിട്ടോ ഒരിക്കലും ഈ പറയപ്പെടുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അതിന്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ്, അതൊന്ന് പുഷ് ചെയ്ത് തിരിച്ച് ലോക്ക് സിസ്റ്റത്തിൽ കൊണ്ടിടുന്ന ഒരു ടൈപ്പ് സ്വിച്ചുകളാണ് ഇത് രണ്ടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദഗ്ധർ പറഞ്ഞ വിവരങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫ്ലൈറ്റ് ടേക്ക് ഓൺ ചെയ്യുന്ന സമയത്ത്, അതായത് ടേക്ക് ഓൺ ചെയ്യുന്ന ടൈമിൽ തന്നെ ഇതിന്റെ ഒരു നിരീക്ഷണ ടീം ഉണ്ടാവും. അതായത് ഒരു ഫ്ലൈറ്റ് എടുക്കുമ്പോൾ ആദ്യഘട്ടങ്ങളിൽ ഒരു പരിശോധന എന്തായാലും ഒരു ഫ്ലൈറ്റിൽ ഉണ്ടാവും. അതിന്റെ ബാക്കിയുള്ള സിസ്റ്റം, അതിന്റെ ടെക്നോളജി, അതിന്റെ അതിന്റെ ക്ഷമത, ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഫസ്റ്റ് ലെവൽ ഓഫ് ചെക്കിങ്ങിന് ഒരു ടീം ഉണ്ടാവും. അവർ ചെക്ക് ചെയ്തതിന് ശേഷമാണ് പൈലറ്റ് കോർപ്പറേറ്റിലേക്ക് കയറുന്നത്. അപ്പോൾ ആ സമയത്ത് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഫ്ലൈറ്റ് ടേക്ക് ഓൺ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു എന്ത് തരത്തിലുള്ള പാക ഒരു അശ്രദ്ധയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദേശീയ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ ഈ വിഷയത്തെ പൈലറ്റുകളുടെ തലയിലേക്ക് എത്തിക്കുവാനുള്ള, അതായത് ഈ ഫ്ലൈറ്റ് ടേക്ക് ഓൺ ചെയ്തിട്ടുള്ള പൈലറ്റുകളുടെ തലയിലേക്ക് ഈ വിഷയം എത്തിക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ എന്നുള്ളതൊരു സംശയമായി നിൽക്കുന്ന ഒരു വിഷയമാണ്. കാരണം Boeing seven eight seven എന്ന് പറയുന്ന അമേരിക്കയുടെ തന്നെ ഒരു കമ്പനിയെ രക്ഷപ്പെടുത്തി എടുക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു വിഷയം എങ്ങനെയെങ്കിലും പൈലറ്റുകളുടെ തലയിൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഇതിനിടയിൽ കൂടെ നടത്തുന്നുണ്ടോ എന്നതും ഒരു സംശയമുനയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ദേശീയ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത് അത്തരത്തിലാണ്. കാരണം ഇത് അവരുടെ എന്തെങ്കിലും അശ്രദ്ധ മൂലം അവർ മനഃപൂർവ്വം എന്തെങ്കിലും അട്ടിമറികൾ വിചാരിച്ചത് ചെയ്തിട്ടുണ്ടാവുമോ എന്നൊരു സംശയം കൂടി ഈ പറയുന്ന മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ഫ്ലൈറ്റിനെതിരെ രണ്ടായിരത്തി പതിനെട്ടുകളിൽ, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് പ്രാവശ്യം ഈ ഒരു കംപ്ലൈന്റ് കാണിച്ചുകൊണ്ട് തന്നെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതായിട്ട് ഡേറ്റകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഓൾറെഡി ഈ ഒരു സിസ്റ്റത്തിന് ഇങ്ങനെ ഒരു ഈ പറയുന്ന ഫ്യൂവൽ എഞ്ചിനിലേക്കുള്ള സ്വിച്ച് കൺട്രോളുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈന്റ് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതും രണ്ട് പ്രാവശ്യങ്ങളിലെ രണ്ട് ടൈമിലായിട്ട് ഈ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഒരുപാട് നിഗൂഢതകൾ ഇതിനകത്ത് മാറ്റി വെക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇനിയും പുറത്തു വരാനുണ്ട്. ആ കോർപ്പറേറ്റിൽ നിന്നും വന്നിട്ടുള്ള ഒരു ശബ്ദ സന്ദേശവും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിലൊരു സഹ പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് പറയുന്നുണ്ട്, ഇത് ആരാണ് ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്നത്? അപ്പം സഹ പൈലറ്റ് പറയുന്നത് ഞാനല്ല എന്നും പറയുന്ന ഒരു ഓഡിയോ സന്ദേശം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരുമല്ല എന്ന് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്ത് തരത്തിൽ ഒന്നുകിൽ ഇതിനൊരു ടെക്നിക്കൽ ഫോൾട്ടാണോ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പറയുന്നത് പോലെ എന്തെങ്കിലും അട്ടിമറിയാണോ എന്നുള്ളതെല്ലാം തന്നെ ഇനി പുറത്തു വരേണ്ടതായിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഇത് വളരെയേറെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മളൊരു അവതരണം നടത്തുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വിഷയം എടുത്ത് നമ്മൾ പൊതുജനത്തിനോട് സംസാരിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധ പുലർത്തണം. ഒരുപാട് വ്യാജ സന്ദേശങ്ങളും അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫേക്ക് ന്യൂസുകളും ഇന്ന് സ്പ്രെഡ് ചെയ്യപ്പെടുന്നുണ്ട്. അത് നമ്മുടെ രാജ്യത്തിനെതിരെയാണെന്നും അത് നമ്മുടെ രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണെന്നും നമ്മുടെ രാജ്യത്തിനകത്തുണ്ടായ ഒരു വിഷയത്തിൽ രാജ്യത്തിനകത്ത് തന്നെ ഭിന്നത ഉണ്ടാക്കുവാൻ ഇതിനൊരു കാരണമാകുമെന്ന് തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവണം. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ കിട്ടുന്ന വിവരങ്ങളുടെ ഒരു എന്താ പറയുക, അതിന്റെ ഒരു സത്യസന്ധത അല്ലെങ്കിൽ ആ വിഷയത്തിൽ എന്താണ് അതിന്റെ റിയൽ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ സ്വീകരിക്കാൻ നോക്കുക. വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ വാട്സപ്പ് കളിലും വരുന്ന തെറ്റായ സന്ദേശങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. ഈ വിഷയത്തിന്മേൽ സമഗ്രമായ ഒരു അന്വേഷണമാണ് വേണ്ടത്. കാരണം ഇതൊരു രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രൊപ്പഗാൻഡ ചാനലുകൾ ഇത്തരത്തിൽ പടഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അതിവിടെയുള്ള ടീമുകൾ, അതായത് ഇവിടെ ഒരുപാട് ഫേക്ക് ടീമുകളുണ്ട്, അവരെല്ലാം ഇത് ഏറ്റെടുക്കാൻ ശ്രമിക്കും.
അപ്പൊ അത്തരക്കാർ ഒന്ന് കരുതലെടുക്കുക. ഇതെപ്പോഴും നമ്മൾ നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു വിഷയം ഉന്നയിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് നമ്മളൊരു വിഷയം ഉന്നയിക്കുമ്പോൾ നമ്മൾ രാജ്യത്തിനൊപ്പമാണ് നിൽക്കേണ്ടത്. ഇതിനെന്തായാലും ഒരു വിദഗ്ധമായ ഒരു അന്വേഷണം തന്നെ നമ്മുടെ രാജ്യം നടത്തും. കാരണം നഷ്ടപ്പെട്ടു പോയ ജീവനുകൾ ഇവിടെ വിലയുള്ളത് തന്നെയാണ്. നമ്മുടെ ഓരോ ഇന്ത്യനും അതുപോലെ തന്നെ അതിൽ മരണപ്പെട്ട മറ്റു രാജ്യക്കാരായ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ എല്ലാവർക്കും തുല്യമായിട്ടുള്ളൊരു പങ്കാളിത്തമുണ്ട്. എല്ലാവരും വളരെ ശരിയായ രീതിയിലൊരു അന്വേഷണത്തിൽ തന്നെയായിരിക്കും ഇത് എത്തിച്ചെല്ലുക. അതുകൊണ്ട് തന്നെ ഊഹാപോഹങ്ങൾ പരത്താതിരിക്കുക, വ്യക്തമായ വിവരങ്ങൾ. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നിലവിൽ കിട്ടിയിട്ടുള്ള നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള സോഴ്സുകൾ പ്രകാരം കിട്ടിയിട്ടുള്ള ഒരു ഡേറ്റയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. എന്റെ ഫ്യൂൽ എഞ്ചിനിലേക്കുള്ള ചെയ്യുന്ന രണ്ട് സ്വിച്ചുകൾ ഓഫ് ആയിരുന്നു. ആ ഓഫ് ആയിരിക്കാനുള്ള കാരണം അതിന്റെ തകരാറ് മൂലമാവാം, ഈ പറയുന്ന പോലെ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറികളുമാവാം. ഇതെല്ലാം തന്നെ ചോദ്യചിഹ്നത്തിൽ മാത്രം നിൽക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മൾ എപ്പോഴും നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നാണ് സംസാരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാവുക. തെറ്റായ വിഷയങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. അപ്പൊ എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.